ഹലോ, എൻ്റെ പേര് കരിഷ്മ. ഞാൻ MSc life sciences പഠിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു MSc fresh graduate ആയതിനു ശേഷം എനിക്ക് PhDക്ക് പോകാനായിരുന്നു താല്പര്യം. അപ്പം അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിലാണ് ഞാൻ LSAയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ആദ്യം വന്നപ്പോൾ തന്നെ എനിക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. 6 മാസം കൊണ്ട് ഈ JRF, CSIR JRF എന്നുള്ള ടഫ് എക്സാം എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള സംശയത്തോടെ തന്നെയാണ് ഞാൻ ആദ്യം വന്നത്. ഇവിടെ വന്നിട്ടാകുമ്പോഴാണ് ഞാൻ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സും അവരുടെ മെൻറ്റർഷിപ്പും പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻസ്, ഇവിടുത്തെ ആംബിയൻസ് ഇതൊക്കെയായിട്ടൊന്ന് പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് ഒരു കോൺഫിഡൻസ് വന്നത്, ഈ ഒരു 6 മാസം കൊണ്ട് എന്നെ കൊണ്ടാവുന്നതാണ് ഈ എക്സാം ക്വാളിഫൈ ആവുക എന്നുള്ളത്. ഇവിടെ വന്നിട്ട് ഇവരുടെ ടെക്നീക്സൊക്കെ, ടീച്ചേഴ്സ് പറഞ്ഞു തന്ന ടെക്നീക്സൊക്കെ ഫോളോ ചെയ്തിട്ടാകുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ MSc വരെ പഠിച്ചത് അത്രയും ഹാർഡ് വർക്കായിരുന്നു. പിന്നീട് ഇങ്ങനെയൊരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ ആവശ്യം ഉള്ളത് സ്മാർട്ട് വർക്കാണ്. അപ്പം ഇതൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ എന്നെ ഈ ഒരു എക്സാം ക്വാളിഫൈ ആവാൻ വേണ്ടി വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും ഇതുപോലെ CSIR JRF അല്ലെങ്കിൽ NET qualify ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇവർ ഒന്നും കൂടി പോളിഷ് ചെയ്തെടുക്കും, സ്ട്രീം ലൈൻ ചെയ്തെടുക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് എക്സാമിനോടുള്ള ഭയം മാറ്റിത്തരും. അങ്ങനെ നിങ്ങൾക്ക് എക്സാം ശരിക്കും ക്വാളിഫൈ ചെയ്യാൻ പറ്റും.